ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന birthday ഡെക്കറേഷൻസിൻ്റെ വീഡിയോയാണ്. അപ്പോൾ ഒരുപാട് ക്യാഷ് കൊടുത്ത് ഷോപ്പിലൊന്നും പോയിട്ട് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കുറച്ച് ബലൂൺസ് മാത്രം നമ്മൾ വാങ്ങുകയാണെങ്കിൽ ബാക്കിയെല്ലാം നമുക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് A4 sheet എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ഷീറ്റ് എടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ഫ്ലവറെല്ലാം മുറിക്കുന്ന ആ ഒരു മടക്കി കൊടുത്ത് അതിൽ ഒരു ഡിസൈൻ വരച്ച് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചൂസ് ചെയ്യുന്നത് ഒരു ഫ്ലവർ ഷേപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹേർട്ടിൻ്റെ ഷേപ്പോ റൗണ്ടോ ഏത് വേണമെങ്കിലും മുറിച്ചെടുക്കാം. ആ ഒരു ഫ്ലവർ ഷേപ്പ് വരച്ച് കൊടുത്ത് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ഹാപ്പി birthday എന്ന് എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലവറാണ്. അപ്പോൾ ആ ഒരു ഡെക്കറേഷൻസിന് വേണ്ടിയിട്ട് അതിൻ്റെ എത്ര ലെറ്റേഴ്സ് ഉണ്ടോ അത്രയും ലെറ്റർ ഫ്ലവർ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിലാണ് നമ്മൾ ഹാപ്പി birthday എന്ന് എഴുതിയിട്ട് നമ്മൾ ഡെക്കറേഷൻസ് ഒരുക്കുന്നത്. ഞാനിപ്പോൾ ഒരു സ്മോൾ സൈസിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലിയ ഫ്ലവറാണ് ആവശ്യമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് A4 ഷീറ്റിൻ്റെ വലുപ്പം കൂട്ടാം. ചാർട്ട് പേപ്പറൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ലെറ്റേഴ്സിനും ആവശ്യമായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അളവ് നമുക്ക് ഒരിക്കലും മാറിപ്പോവാൻ പാടില്ല. കറക്റ്റ് അളവിലായിരിക്കണം മുറിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൈസ് വ്യത്യാസം വരും. നമ്മൾ തൂക്കമെല്ലാം ഇടുമ്പോൾ സൈസ് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം മുറിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഹാപ്പി birthday എന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള മോഡലിൽ നമുക്ക് അത് എഴുതി കൊടുക്കാവുന്നതാണ്. ഓരോ ഫ്ലവറിലും ഓരോ ലെറ്റേഴ്സ് വീതമാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഫസ്റ്റ് ലെറ്റർ H എഴുതി കൊടുത്ത് അത് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മോഡലിൽ വേണമെങ്കിൽ വെറൈറ്റി ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഞാൻ സിമ്പിളായിട്ട് ഒരു ഗ്രീൻ കളർ മാർക്കർ വെച്ച് അതൊന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് റെഡ് കളർ കൊണ്ട് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ലെറ്റേഴ്സും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം മെയിനായിട്ടുള്ള ഡെക്കറേഷൻ ഹാപ്പി birthday റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. രണ്ടാമതായിട്ട് ഞാൻ ചെയ്യുന്നത് കുറച്ച് കളർ പേപ്പർ എടുത്തിട്ട് അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ഇഞ്ച് വീതിയിലും 5 ഇഞ്ച് നീളത്തിലുമാണ് ഞാനിപ്പോൾ ഓരോ കളർ പേപ്പറും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എപ്പോഴും ഇത് തയ്യാറാക്കുമ്പോൾ സൈസ് കുറവ് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതായിരിക്കും കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ കളർ പേപ്പറൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം അത് രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം അതൊന്ന് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് എല്ലാ കളർ പേപ്പറും ഒന്ന് ഒട്ടിച്ചെടുക്കണം. birthday സെലിബ്രേഷൻ നടത്താനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കളറാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കളർ മാത്രം കളർ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ റൗണ്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ എല്ലാ കളറും ഉപയോഗിക്കുന്നത് കൊണ്ടാണ് എല്ലാ കളറും പേപ്പേഴ്സ് എടുത്തിട്ടുള്ളത്. കുറച്ച് കളർഫുള്ളായിട്ടുള്ള കളറാകുമ്പോൾ കുറച്ചുകൂടെ കാണാൻ രസമുണ്ടാവും. ഇപ്പോൾ ഒരു കളർ മാത്രം ചൂസ് ചെയ്ത് കേക്കും ഡ്രസ്സും ഒക്കെ ഒരു കളറിൽ സെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ആ ഒരു കളർ എടുത്തിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ഞാനിത് അടുത്തതായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുള്ള ആ റൗണ്ട് ഷേപ്പ് എല്ലാ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഒട്ടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് റൗണ്ട് ചെയ്തിട്ട് പരസ്പരം യോജിപ്പിച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 16 റിങ്ങോളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 16 റിങ്ങും ഇതുപോലെ ഒരു ഇതിൽ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ 16 റിങ്ങിൻ്റെ നീളത്തിലാണ് നമ്മൾ ഒരു ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ 4 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലാസ്റ്റ് എങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്യുന്നതെന്ന് ലാസ്റ്റ് ഫൈനലായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഒരു കളർ പേപ്പർ എടുത്തിട്ട് അതിൽ നിന്നൊരു ഹേർട്ട് ഷേപ്പ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ ചൂസ് ചെയ്ത് അതിൻ്റെ സൈഡൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൈഡൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് ഞാനിപ്പോൾ ഒരു എണ്ണം എഴുതുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ നമ്മൾ ആരുടെ birthday ക്കാണോ നമ്മളിത് ഡെക്കറേഷൻ ചെയ്യുന്നത്, അപ്പോൾ അവർക്ക് എത്ര വയസ്സാണോ അതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു വയസ്സ് ഇതിൽ എഴുതി കൊടുക്കുന്നത്. ഞാൻ ഇതെൻ്റെ മോളെ birthday ക്ക് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ അതിൽ ഞാനിപ്പോൾ 4 എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു 4 ഒന്ന് മാർക്കർ വെച്ച് ഒന്ന് സൈഡൊന്ന് വരച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കും. ആ 4 എന്ന് എഴുതിയതിൽ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ഗിൽറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് റെഡ് കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇതിൽ ചൂസ് ചെയ്യാം. ഗിൽറ്റ് ഇട്ട് ഒരു 2 മിനിറ്റ് വെക്കുമ്പോഴേക്കും അതൊന്ന് സെറ്റായിട്ടുണ്ടാകും.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏജൊക്കെ അതിലെഴുതി അത് കുറച്ചുകൂടെ ഡെക്കറേഷൻ വേണമെങ്കിൽ ചെയ്ത് അത് കുറച്ചുകൂടി ഭംഗിയാക്കാം. അപ്പോൾ അടുത്ത ഒരു ഡെക്കറേഷൻ എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ അതിനായിട്ട് ഒരു ബിസ്ക്കറ്റിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. ഏത് കവറാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള കുറച്ച് പ്ലാസ്റ്റിക് ആയിട്ടുള്ള കവറുകൾ വേണമെന്നേ ഉള്ളൂ. ബിസ്ക്കറ്റിൻ്റെ മിഠായി കവറുകൾ അതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അതിപ്പോൾ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബലൂണിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് അത് വേർപ്പിച്ച് വെച്ചതിന് ശേഷം കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ടൈം അത് പൊട്ടിക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ ലെറ്റേഴ്സ് എഴുതിയ കാർഡ് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ എംബ്രോയ്ഡറി നൂലാണ് എടുത്തിട്ടുള്ളത്. ആ നൂലിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. പിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ഫസ്റ്റ് ലെറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ചെറുതായി ഒന്ന് മടക്കി കൊടുക്കുക. ആ ഒരു രണ്ട് ഇതൾ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതൊന്ന് മടക്കി നൂലതിൻ്റെ ഉള്ളിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ഇനി ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ ഡെക്കറേഷൻ ചെയ്യാനുള്ള ഈസി ആയിട്ടുള്ള ട്രിക്കാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് ഈ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടില്ലാത്തവർ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ട്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഐഡിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാ ലെറ്ററും ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഹാപ്പി എന്നുള്ള ലെറ്റേഴ്സ് മാത്രം നമ്മളൊരു നൂലിലാണ് പിൻ ചെയ്ത് കൊടുക്കുന്നത്. birthday എന്നുള്ള ലെറ്റേഴ്സ് നമ്മൾ താഴെ വേറെ ഒരു നൂലിൽ പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ ഒരു നൂലിലല്ല സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ അളവിനനുസരിച്ച് നൂല് കട്ട് ചെയ്തെടുത്ത് ബാക്കിയുള്ളതെല്ലാം അതിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചിലവ് കുറഞ്ഞ് നമ്മുടെ കുട്ടികളെ birthday ക്കും നമ്മുടെ വീട്ടിലുള്ള ഓരോ പ്രോഗ്രാംസിനും നമുക്ക് തന്നെ ഇതെല്ലാം ഉണ്ടാക്കി സെറ്റ് ചെയ്യാവുന്നതാണ്. കുറച്ച് പേപ്പേഴ്സ്, കളർ പേപ്പേഴ്സ് മാത്രം മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ബലൂണും കൂടെ ഞാൻ എടുത്ത് അത് വീർപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഫുള്ളായിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടെ ഒന്ന് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank you.